സി പി ഐ നേതാവ് സണ്ണി വടക്കന്റെ നിര്യാണത്തിൽ തൊയക്കാവ് സെന്ററിൽ ചേർന്ന സർവകക്ഷി യോഗം അനുശോചിച്ചു. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ ജയദേവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
പ്പെടുത്തി എന്ത് കാര്യം ചെയ്യാനും അദ്ദേഹത്തിന് ഒരു തടസ്സമുണ്ടായിട്ടില്ല. പാർട്ടിയും പഴയതുപോലെയല്ല, ചില മാറ്റങ്ങളൊക്കെ പാർട്ടിക്കുമുണ്ട്. പുതിയ സാഹചര്യങ്ങളിൽ എങ്ങനെ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വിട്ടുവീഴ്ചകൾ ചെയ്യണം എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് പാർട്ടിയും നിലപാടുകൾ എടുക്കാറ്. ആ നിലയിൽ എല്ലാവരും അംഗീകരിക്കുന്ന, ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു സഖാവായിട്ടാണ് സഖാവ് സണ്ണി വടക്കൻ മാറിയത്. അദ്ദേഹത്തിൻ്റെ പ്രായത്തെക്കുറിച്ചൊക്കെ ഇപ്പോൾ നിങ്ങൾക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ ഇപ്പോൾ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം എന്ന് നിബന്ധനയുണ്ട്, ഭരണഘടനാപരമായ നിബന്ധനയുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ മെയ് ഇരുപത്തിനാലാം തീയതി എഴുപത്തഞ്ച് വയസ്സ്.
മണലൂർ മണ്ഡലം സെക്രട്ടറി വി ആർ മനോജ് അധ്യക്ഷത വഹിച്ചു.
ഇവിടെ സണ്ണിയേട്ടൻ എനിക്കിപ്പോഴും മറക്കാൻ കഴിയില്ല. ഞാൻ ഓരോ നേതാക്കന്മാരെയും കുറിച്ച് ചോദിക്കും, എവിടെ ഇരിക്കുന്ന. അന്ന് അവിടെ വന്നിരുന്ന പല നേതാക്കന്മാരും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കും, ഇത് ആരാണ് സണ്ണിയേട്ട? എൽ ഡി എഫ് യോഗങ്ങളിലൊക്കെ പോകുമ്പോൾ ആരാണ് സണ്ണിയേട്ട? ഓരോ വ്യക്തികളെയും കൃത്യമായി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്ന് ഇന്നന്ന ആളുകളാണ്, ഇന്നന്ന പഞ്ചായത്താണ് എന്ന് പറഞ്ഞ് നമ്മളെ ഒരു മറ്റൊരു മണ്ഡലത്തിലുണ്ടായിരുന്നൊരു സഖാവിൻ്റെ കുറവുകൾ ചോദിച്ചറിയുമ്പോൾ വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിരുന്ന ഒരു സഖാവായിരുന്നു സണ്ണിയേട്ടൻ.
എൽ ഡി എഫ് മണലൂർ മണ്ഡലം സെക്രട്ടറിയും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ T V Haridasan, C P I സംസ്ഥാന കൗൺസിൽ അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി കെ കൃഷ്ണൻ, ജില്ലാ കൗൺസിൽ അംഗം K V Vinodan, C P M Manalur area secretary P A Rameshan, Congress മണ്ഡലം പ്രസിഡന്റ് സ്റ്റീഫൻ, മുസ്ലിം ലീഗ് സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം അസ്കർ അലി തങ്ങൾ, A T Abdul Majeed, B J P Manalur മണ്ഡലം വൈസ് പ്രസിഡന്റ് പ്രേമൻ നമ്പിയത്ത്, വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, C P I Venkitangu local secretary C R Dileep, C I T U Manalur area secretary V G Subramanian, Muslim League panchayat president P M Muhsin, Ashraf Thangal എന്നിവർ സംസാരിച്ചു. സണ്ണി വടക്കന്റെ രണ്ട് കണ്ണുകളും ഞായറാഴ്ച അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിന് കൈമാറി. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് തൊയ്ക്കാവ് തിരുഹൃദയ ദേവാലയത്തിൽ സംസ്കാര ചടങ്ങ് നടന്നത്. റവന്യൂ മന്ത്രി കെ രാജൻ, എം എൽ എമാരായ മുരളി പെരുനെല്ലി, C C Mukundan, C P M ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ, മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ തുടങ്ങിയവർ വസതിയിൽ എത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു.